إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. മനുഷ്യരായ നമ്മളൊക്കെ നിരന്തരമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട് നാനാ ഭാഗത്തു നിന്നും. ഞാനിവിടെ ഭൗതികമായ നിരീക്ഷണമല്ല ഉദ്ദേശിച്ചത്. നമ്മളെ നിരീക്ഷിക്കാൻ ഒരുപാട് സംവിധാനങ്ങൾ അള്ളാഹു ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. നല്ല ജാഗ്രത കാണിക്കണം. ഓരോ അനക്കവും ഓരോ ചലനങ്ങളും ഓരോ പ്രവർത്തനങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കണം. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, ദീർഘമായ ഹദീസിൻ്റെ അതിൻ്റെ ആശയം മാത്രമേ പറയാൻ. അള്ളാഹു ആദം നബിയെ സൃഷ്ടിച്ച ചരിത്രം ഒക്കെ അതിൽ വരുന്നുണ്ട്. എന്നിട്ട് മലക്കളോട് പോയി സലാം പറയാൻ പറയുന്നുണ്ട്. അവർ മടക്കുന്നത് എങ്ങനെയാന്ന് നോക്കാൻ പറയുന്നുണ്ട്. അതാണ് നമ്മുടെ തഹിയ്യത്ത്, അഭിവാദ്യം എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ആദം നബിക്ക് അള്ളാഹു അദ്ദേഹത്തിൻ്റെ സന്തതികളായി ഖിയാമത്ത് നാൾ വരെ വരുന്ന സന്താനങ്ങളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെയൊക്കെ നേരെ അവരുടെ അജലും എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവരെത്ര കൊല്ലാണ് അവിടെ ജീവിക്കുക എന്നുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
കൂട്ടത്തിൽ ദാവൂദ് നബിന്റെ ആയുസ്, അമ്പിയാക്കളൊക്കെ അത് പ്രത്യേകമായി പ്രകാശിക്കുന്നവരായി കാണുന്നുണ്ട് ആ കൂട്ടത്തിൽ. അതൊക്കെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്താണ്. ധാരാളം ചോദിക്കുമ്പോൾ നമ്മളയക്കുന്ന അമ്പിയാക്കളാണ്, മുർസലീങ്ങളാണ്. അപ്പൊ ആദം നബിന്റെ മക്കളുടെ കൂട്ടത്തിൽ ദാവൂദ് നബി അദ്ദേഹത്തിന്റെ എഴുതിയ 40 വയസ്സാണ് എഴുതി വെച്ചത്. അപ്പൊ ഇതെന്താ അങ്ങനെ എന്ന് ചോദിക്കണ്ട ആദം നബി, അതങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്നാൽ എൻ്റെ ആയുസ് എനിക്ക് 1000 തന്നിട്ടുണ്ടല്ലോ, അത് 40, അതിൽ നിന്ന് 60 എൻ്റെ മകന് ദാവൂദിന് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ റബ്ബ് ആ രൂപത്തിൽ ആയിക്കോട്ടെ എന്ന രൂപത്തിൽ പറഞ്ഞു. മലക്കുൽ മൗത്ത് ആദം നബിൻ്റെ അടുത്ത് വരുമ്പോൾ ആദം നബി പറഞ്ഞു, എൻ്റെ സമയമായിട്ടില്ലല്ലോ, എനിക്ക് 1000 കൊല്ലമുണ്ട്, 60 കൊല്ലം കൂടി ഇനിയുണ്ട്. അപ്പൊ മലക്കുൽ മൗത്ത് ഓർമ്മപ്പെടുത്തി, മുമ്പ് നിങ്ങൾ 60 ദാവൂദിന് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും ആദം നബി മറന്നിട്ടുണ്ടായിരുന്നു. മനുഷ്യരുടെ ഒരു പ്രകൃതമാണ് ഇൻസാൻ എന്ന് പറയുമ്പോൾ തന്നെ മറക്കുന്നവർ എന്നൊരു അർത്ഥം കൂടി അതിനുണ്ടെന്നാ പറയാം. മറന്നുപോകും മനുഷ്യന്മാർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിഷേധിച്ചു, അങ്ങനെയൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പൊ എനിക്ക് 1000 വർഷമാണ് അനുവദിച്ചത്, അങ്ങനെ തന്നെ വേണം, ഇപ്പം എൻ്റെ റൂഹ് പിടിക്കാൻ പറ്റൂല. ഏതായാലും ആ ഹദീസിന്റെ ആ അവസാന ഭാഗത്തുള്ളത് മനുഷ്യനിങ്ങനെയാണ്, മറന്നു പോകുന്നവരാണ്. അതുകൊണ്ട് ഫയൗമൈദിൻ അന്നേ ദിവസം വലാഹുൽ കിതാബ്, അള്ള കിതാബ് വെച്ചു, വ അമറ ബിശുഹൂദ്, സാക്ഷികളെയും ഏർപ്പെടുത്തി. ഇവിടെ അറിയിക്കുന്ന വിഷയം ഇതാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഇനി രേഖപ്പെട്ട് കിടക്കും. ഒന്നും നമുക്ക് തള്ളാൻ പറ്റില്ല. കാരണം നമ്മൾ മറന്നുപോകും. നമ്മളിപ്പം തന്നെ ഓരോരുത്തരോട് പണ്ട് അങ്ങനെയൊന്ന് പറഞ്ഞിരുന്നു പറഞ്ഞാൽ ഓർമ്മ ഉണ്ടാവില്ല. ചിലത് ശരിക്കും ഓർമ്മയില്ലാത്തതുണ്ടാകും. പണ്ട് അങ്ങനെ ചെയ്തിരുന്നു ഒക്കെ പറഞ്ഞാൽ ആരും ഞാൻ ചെയ്തിട്ടില്ല അറിയില്ല. ശരിക്കും പറയും, ഓർമ്മ ഉണ്ടാവില്ല. ചിലത് പറ്റ മറന്നു പോകും. വയസ്സോ കൂടുമ്പോൾ പിന്നെ ഓർമ്മശക്തി പിന്നെ പിന്നെ കുറയും. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്ത് എന്താണെങ്കിലും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അതിവിടെ രേഖപ്പെടുത്തി വെക്കാൻ പല സംവിധാനങ്ങളുണ്ട്. ഒന്ന് രേഖ തന്നെയാണ്. പല സംവിധാനങ്ങളുടെ കൂട്ടത്തിൽ ആ നാനാഭാഗത്തുനിന്നും നിരീക്ഷണം നടത്തി നമ്മളെപ്പറ്റി നമ്മുടെ ഈ ലോകത്തിലേക്ക് ജനിച്ചു വീഴുന്ന അന്ന് മുതൽ മരിക്കണത് വരെ ഒക്കെ ഇവിടെ റെക്കോർഡാണ്. അപ്പൊ അത് രേഖപ്പെടുത്തിയതിനെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞു, സൂറത്ത് ഇസ്രായേൽ, വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വായിറഹു ഫി ഉനുഖിഹി. എല്ലാ മനുഷ്യരും അവരെ രേഖ അവരുടെ കഴുത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതെന്ത് ചെയ്യുന്നറിയോ? വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻസൂറ. ഖിയാമത്തിന്റെ അന്ന് അതൊരു കിതാബായിട്ട് പുറത്തേക്ക് കാണിച്ചു തരും എല്ലാം. പിന്നെ മറക്കൂല നമ്മൾ ചെയ്ത സ്ഥലവും. ഞാൻ പണ്ടങ്ങനെ പറഞ്ഞിരുന്നില്ല, പറഞ്ഞ ആളത് ആ ആളവിടെ ഉണ്ടാവും, ഒക്കെ അവിടെ ഉണ്ടാവും, ഒന്നും നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു രേഖ അത് ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാം എഴുതി വെക്കും, ഒന്നും ഒഴിവാക്കിയില്ല. അപ്പം തന്നെ എല്ലാവരും അത്ഭുതം, ഇതെന്തൊരു കിതാബാണ്, ലാ യവാദിറു സഗീറത്തൻ വലാ കബീറ, ചെറുതും വലുതും ഒന്നും ഒഴിവാക്കിയിട്ടില്ലല്ലോ, എല്ലാം ഇതിലുണ്ടല്ലോ. പിന്നുള്ള സാക്ഷികൾ എന്തിനു നമ്മൾ പറയും, നാട്ടിലും തെളിവാണ് ഒരു കാര്യം. നമ്മളൊരാൾക്കെതിരെ പരാതി പറയുകയാണെങ്കിൽ എന്താ തെളിവെന്ന് ചോദിക്കും. കോടതിയിൽ പോവുകയാണെങ്കിൽ തെളിവില്ലെങ്കിൽ ഒന്നും സ്വീകരിക്കൂല, സാക്ഷികൾ വേണം, തെളിവുകൾ വേണം. അപ്പൊ നമുക്ക് ഇവിടെ ഏർപ്പെടുത്തിയ തെളിവുകൾ ഒരുപാടുണ്ട്. അതിന് ചിലത് മാത്രം ഓർമ്മപ്പെടുത്തി പോവുകയാണ്. അതിലൊന്ന് മലക്കുകളാണ്. മലക്കുകൾ നമ്മളെ നിരന്തരം നിരീക്ഷിക്കാൻ അവരെ പണി ഓരോ വ്യക്തികൾക്കും അങ്ങനെ ഉണ്ട്. വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി പറഞ്ഞു, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവനൊരു വാക്കും ഉച്ചരിക്കുന്നില്ല, അവൻ്റെ അടുത്ത് തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകനായ മലക്കില്ലാതെ. അപ്പൊ അവർക്ക് ഉറക്കമില്ല, ഉറക്കം നമുക്കല്ല, മലക്കുകൾക്ക് ഉറക്കമൊന്നുമില്ല. അവരത് മുഴുവൻ എല്ലാ ചലനങ്ങളും എല്ലാം എഴുതി വെക്കും, നമ്മുടെ എല്ലാ പ്രവർത്തനവും എഴുതി വെക്കും. അപ്പൊ നമ്മളത്ര നിരീക്ഷിക്കപ്പെടുന്നവരാരാന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവില്ല, അത്രയേറെ നാനാഭാഗത്തുനിന്നും. നിങ്ങൾ നോക്ക്, നമ്മുടെ ഈ ജീവിക്കണ ഈ ഭൂമിയിലാണല്ലോ, ഈ ഭൂമിക്ക് പുറത്ത് നമ്മളെന്തൊക്കെ ചെയ്യണം ഭൂമി രേഖപ്പെടുത്തി, ഒക്കെ റെക്കോർഡാണ്. ഭൂമിന്റെ റെക്കോർഡിങ്ങിനെ പറ്റി ഖുർആൻ പറയുന്നുണ്ട്. യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാർ, അന്ന് പരലോകത്താണ് അത് പറയാ, ഇവിടുന്ന് പറയില്ല. പരലോകത്ത് ഭൂമി വിവരങ്ങളൊക്കെ പറയും. ഓരോ മനുഷ്യരെ പറ്റിയും അവരെവിടെയാണോ ഉള്ളത് അവിടെയൊക്കെ അത് റെക്കോർഡായി കിടക്കുകയാണ്. അങ്ങോട്ട് ഇങ്ങനെ പറയും, അവിടുന്ന് ഇത് ചെയ്തു, ഇത് ചെയ്തു, മറ്റേ ചെയ്തു. അപ്പം നമ്മൾ ഒളിച്ചേക്കൂടെ ഭൂമിയിൽ നിന്ന് ഒളിച്ചേക്കാൻ പറ്റുമോ? അത് എവിടെയാണെങ്കിൽ അത് റെക്കോർഡ് ചെയ്യപ്പെടും, അതൊക്കെ അവിടുന്ന് കാണും. പരലോകത്തുനിന്ന് ഭൂമി സംസാരിക്കാൻ തുടങ്ങും. ഒരിക്കൽ ബനു സലമ എന്ന ഗോത്രം മദീനത്തെ പള്ളിൻ്റെ അടുത്തേക്ക് താമസം മാറ്റാൻ വിചാരിച്ചു. നബി തിരുമേനി പറഞ്ഞു, അവിടെ തന്നെ നിന്നോ, ദൂരെയാണെങ്കിൽ അവിടെ നിന്നോ. തുക്തബ് ആസാറുക്കും, ആവർത്തിച്ച് പറയാണ്, നിങ്ങൾ ഭൂമിയിലൂടെ നടക്കുമ്പോൾ അതൊക്കെ അവിടെ എഴുതി വെക്കണുണ്ട്, അതൊക്കെ അവിടെ എഴുതി വെക്കണ്ട, ആ ഭൂമിയിൽ അതിങ്ങനെ രേഖപ്പെട്ട് കിടക്കുകയാണ്, അത് നാളെ പരലോകത്ത് പറയും. അപ്പൊ നിങ്ങളെ കാലടികൾ കൂടിക്കോട്ടെ, നിങ്ങളുടെ അടുത്ത് നിൽക്കൊന്നും വേണ്ട.
എന്ന് പറഞ്ഞു. അതുപോലെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണും. എന്താണെന്നറിയോ? അബ്ദുറഹ്മാൻ ബിൻ സൗസ എന്ന സഹാബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നി അറാക തുഹിബ്ബുൽ ഗനമ വൽ ബാദിയ, നിനക്ക് ആടുകൾ ഇഷ്ടമാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ നാട്ടും പ്രദേശത്തൊക്കെ ആടുകളെ മേയിച്ച് നടക്കുന്ന ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. എങ്കിലും നീ ഒരു കാര്യം ചെയ്യാം, നിസ്കാരത്തിന്റെ സമയമാവുമ്പോൾ ഫർദൻ തലിസ്വല, നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുക. ഫർഫ സൗത്തക ബിന്നിദ, ശബ്ദം കൂട്ടുക, ബാങ്ക് ഉറക്കെ കൊടുത്തു എന്നാണ്. കാരണം ഫൈന വലാ യസ്മ മദാ സൗത്തിൽ മുഅദ്ദിൻ ജിന്നുൻ വലാ ഇൻസ് വലാ ഷൈ, നിന്റെ ബാങ്കിന്റെ ശബ്ദം ജിന്നുകളോ മനുഷ്യരോ വലാ ഷൈ, എന്തും മരങ്ങളാണെങ്കിലും പാറകളാണെങ്കിലും അതൊക്കെ നിനക്ക് വേണ്ടി നാളെ സാക്ഷ്യം വഹിക്കുന്ന നിന്റെ സാക്ഷികളായിരിക്കും അത്. അപ്പൊ ഇനി നമ്മുടെ കാര്യങ്ങൾ നിരീക്ഷിക്കാത്ത ഈ ലോകത്ത് ഇപ്പൊ എന്താ ഉള്ളത്? അവസാനം നമ്മുടെ അവയവങ്ങൾ തന്നെ നമുക്കെതിരെ പറയും. നമ്മുടെ അവയവങ്ങൾ, ഞാൻ തുടക്കത്തിൽ ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ല, സൂറത്ത് യാസീനിലെ വചനം, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, ഇന്നേ ദിവസം അവരുടെ വായക്ക് നമ്മൾ സീല് വെക്കും. ഇവിടെ വെച്ച് സംസാരിക്കൽ വായാണല്ലോ. വ തുഖല്ലിമുന ഐദി, നമ്മോട് സംസാരിക്കുക അവരുടെ കൈകളായിരിക്കും. നമ്മൾ ചെയ്യണ കൈകൾ സംസാരിക്കും. വ തഷ്ഹദു അർജുലുഹും, നമ്മുടെ കാലുകൾ സാക്ഷി നിൽക്കുന്ന, നമ്മൾ മോശപ്പെട്ട ചെയ്ത് നമുക്കെതിരെ സാക്ഷി നിൽക്കും. അപ്പൊ ഈ രൂപത്തിൽ നമ്മളെ നിരീക്ഷിക്കാനും നമ്മളെഴുതുന്ന ഓരോ ചലനങ്ങളും അനക്കങ്ങളും എല്ലാം ഇവിടെ രേഖപ്പെട്ട് കിടക്കുമ്പോൾ നമുക്ക് എത്ര ജാഗ്രത വേണം. വളരെയേറെ ശ്രദ്ധിച്ച് ജീവിക്കണം. നമ്മൾ ഓരോന്നും ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ നമുക്കെതിരായിട്ട് നാളെങ്ങനെ വരും. ഒന്നും മറന്നുപോലെ നമ്മൾ മറന്നു പോണ ആൾക്കാരായിരിക്കും, പക്ഷേ നമ്മളെ മറക്കലല്ല. അപ്പൊ നമുക്കെതിരെ നമ്മുടെ കൈകാലുകൾ അത് ഓർമ്മപ്പെടുത്തി തരും, ഭൂമി ഓർമ്മപ്പെടുത്തി തരും, മലക്കുകൾ. പിന്നെ ഇതെല്ലാം റബ്ബിനറിയാലോ, അതിനും പുറമുള്ള പോലെ അതൊക്കെ ഉണ്ട് നമുക്കെതിരായിട്ട്. പിന്നെ അതൊരു രേഖയായിട്ട് ഇങ്ങനെ പുറത്തു വരും എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാം ശ്രദ്ധിക്കുക. അന്ന് ശ്രദ്ധ പോരാ. പല വിഷയങ്ങളിലും മനുഷ്യന്മാർ ആടിത്തിമർക്കുന്നു, അള്ളാന്റെ ദീനിൽ നിന്ന് അകന്ന് ജീവിക്കുന്നു. ഇപ്പൊ തന്നെ ഇപ്പൊ ഡിസംബർ മാസത്തിലാണ് നമ്മളുള്ളത്. ഡിസംബർ 27 ഇപ്പൊ ആഘോഷത്തിന് സമയമാണ് എന്ന് പറഞ്ഞാൽ ഡിസംബർ 25-നാണ് ഈസാ നബി ജനിച്ചതെന്നും അങ്ങനെ കൃത്യമായ രേഖയൊന്നുമില്ല, അങ്ങനെയാണ് ഒരു കൂട്ടർ വിശ്വസിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം ദൈവത്തിന്റെ പുത്രനാണെന്നും അങ്ങനെയുള്ള വിശ്വാസം.
അപ്പൊ അത്ര വലിയ അബദ്ധജടിലമായ വിശ്വാസം അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ അപ്പുറവും ഇപ്പുറവും നോക്കാതെ പങ്കെടുക്കുന്നവരുണ്ടാകും. നമ്മളൊക്കെ ഒരു നിലപാടുള്ള ആൾക്കാരായിരിക്കണം. നമ്മളൊന്നും അന്ധമായി എന്തെങ്കിലും ചെയ്യരുത്. അതൊക്കെ ഇവിടെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്, നല്ല ശ്രദ്ധിക്കണം. തൽക്കാലം ആരൊക്കെയോ കൂടെ കൂടാനോ അല്ലെങ്കിൽ വേറെ ചില താല്പര്യങ്ങളൊക്കെ ചെയ്താലും എല്ലാം ഇവിടെ രേഖപ്പെട്ട് കിടക്കുകയാണ്. അതിന് പല വഴികളാണ് ഇവിടെ റബ്ബ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ അള്ളാഹുവിന് മകനുണ്ട് എന്ന് പറയുന്നത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെറുപ്പുള്ള വിഷയമാണ്. എത്ര സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്, അതിലേക്കൊന്നും ഞാൻ കയറുന്നില്ല. ഒറ്റ അധ്യായം സൂറത്തുൽ ഇഖ്ലാസ് ഖുർആന്റെ മൂന്നിലൊന്നിന് സമം എന്നാണ് നബി തിരുമേനി പഠിപ്പിച്ചത്. മൂന്നിലൊന്നിന് സമം, അത്ര പ്രധാനപ്പെട്ട കാര്യമാണ് അതിൽ പറയണം. അതിലും ഈ വിഷയത്തിനെതിരെ ശക്തമായ എതിർപ്പ് റബ്ബിനെ പരിചയപ്പെടുത്താണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക അവൻ അള്ളാഹു ഏകനാണ്. അള്ളാഹു അസ്സമദ്, അവൻ സമദാണ് എന്ന് പറഞ്ഞാൽ ഒരാളെയും ഒന്നിനെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ലാത്തവൻ. എന്നാൽ എല്ലാവർക്കും അവനെ വേണം, എല്ലാവരും ആശ്രയിക്കുന്നവൻ, എന്നാൽ വേറൊരാളെയും ഒന്നിനെയും ആശ്രയിക്കേണ്ടതില്ലാത്തവൻ. അതാണ് സമദിന്റെ വിശാലമായ അർത്ഥത്തിൽപ്പെട്ട ഒന്ന്. പിന്നെ പറയുന്ന ലം യലിദ്, അവന് മക്കളെ ജനിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ പറയണ അള്ളാഹ്ക്ക് മക്കളുണ്ടെന്നാ പറയണ. അപ്പൊ അള്ളാഹ് ജനിപ്പിച്ചു എന്നല്ലേ പറയണ. അള്ളാഹ് ജനിപ്പിച്ചിട്ടില്ല. വലം യൂലദ്, അള്ളാഹ് ഒരാളുടെ മകനായി ജനിച്ചിട്ടുമില്ല. അവൻ പിതാവുമല്ല മകനുമല്ല. അപ്പൊ ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, അതുകൊണ്ട് സൂറത്ത് ഇഖ്ലാസ് ഖുർആന്റെ മൂന്നിലൊന്നിന് സമം എന്നല്ലേ ഇവിടെ പറയുന്നത്. അപ്പൊ എത്ര വലിയ അബദ്ധ ആദർശത്തിൽ പടുത്തുയർത്തുന്ന കാര്യമാണ് ഇപ്പൊ ഇതൊക്കെ. പിന്നെയോ ഈ ആഘോഷങ്ങളിലാണ് എത്ര ഏറ്റവും കൂടുതൽ ഈ ജാതി മനുഷ്യന്മാരുണ്ടാക്കുന്ന ആഘോഷങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പിന്നെ മദ്യം വിൽക്കപ്പെടുന്നതും വേണ്ടാത്ത കാര്യങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ, അതുപോലെ എന്തൊക്കെ സംഗീതങ്ങളും ആഭാസങ്ങളും പലതും നിറഞ്ഞതായിരിക്കും. അതൊക്കെ ആഘോഷമെന്ന നിലക്ക് നമ്മൾ ചെയ്താലേ നമ്മളാരാണ്, നമ്മൾ ഈ രൂപത്തിൽ നിരീക്ഷിക്കപ്പെടുന്നവരെ നല്ല ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്കെതിരെ ഒരുപാട് തെളിവുകളുമായി നാളെ പരലോകത്തിൽ പലരും വരും. നമ്മളാകെ തകരും, അവിടെ ഒന്നിനും പറ്റാതെയാവും. അപ്പോ നല്ല ജാഗ്രത വേണം എന്നാണ് ഇതൊക്കെ നമ്മെ അറിയിക്കുന്നത്. മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ടത്, ഇതൊക്കെ പാശ്ചാത്യരുണ്ടാക്കുന്ന വിഷയങ്ങളാണിതൊക്കെ. അവരുണ്ടാക്കണ നമ്മളിങ്ങനെ പിന്തുടരുകയാണ്. അത് വലിയ കാര്യമായിരിക്കും. പടിഞ്ഞാറ് വല്ലതും ചെയ്താൽ അതാണ് ഉഷാറ്, അവരെല്ലാം പറഞ്ഞാൽ അവർ അതിൻ്റെ പിന്നാലെ, അതാണ് ഈ ആധുനികത എന്നൊക്കെ വിചാരിച്ചിട്ട്.
പക്ഷെ പലതും അവർ മാറി നമ്മളറിയില്ല. അതൊക്കെ തകർന്ന് തരിപ്പണായത് ശരിക്കും ശരിയാവില്ലാന്ന് കണ്ട് അവർ മാറ്റി വേറെ നല്ലതിലേക്ക് വന്ന് നമ്മളും അതിൽ ചവച്ച് തുപ്പി ആ കാര്യത്തിന്റെ പിന്നാലെ പോകും. ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. ഇപ്പോൾ ജനസംഖ്യാ നിയന്ത്രണം വലിയ കാര്യത്തിൽ കൊട്ടുഘോഷിച്ച വിഷയമായിരുന്നല്ലത്. നമ്മുടെ അയൽ രാജ്യമായ ചൈനയൊക്കെ അതിന് മുമ്പിലായിരുന്നു. പക്ഷെ ഇപ്പം അത് അവിടെ തിരിച്ചു പറയാൻ തുടങ്ങി. നിർബന്ധമായും ദമ്പതികൾക്ക് രണ്ടോ മൂന്നോ കുട്ടികൾ നിർബന്ധമാക്കുകയാണ്. അതുപോലെ ജപ്പാനൊക്കെ വലിയ പ്രതിസന്ധിയിലാണെന്നാണ് പറയണേ. വാർത്തകളങ്ങൾ വായിക്കുന്നുണ്ടാവുമല്ലോ. പ്രായമുള്ളവർ കുറേ ഉണ്ട്, ചെറുപ്പക്കാരില്ല. ഈ പ്രായമുള്ളവരെ പരിചരിക്കൽ പ്രശ്നം. പരിചരണം മാത്രമാണോ? അല്ല, അധ്വാനിക്കണമെങ്കിലൊക്കെ ചെറുപ്പക്കാർ വേണ്ടേ? പക്ഷേ ഈ സന്താന നിയന്ത്രണം ഇതൊക്കെയാ വലിയ സംഭവം എന്ന് വിചാരിച്ചിട്ട് അതിന് പിന്നാലെ പോയി അങ്ങനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് അവസാനം ആകെ പ്രതിസന്ധിയിലാവുകയാണ്. ഇങ്ങനെയുള്ള അവസ്ഥ പല സ്ഥലങ്ങളിലും വരികയാണ്. പണ്ടേ നബി തിരുമേനി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഇസ്ലാമിനെതിരെയൊക്കെ പേര് പന്നിപ്പേറ്, പന്നികൾ പെറ്റുകൂട്ടുന്നത് പോലെയൊക്കെ പറഞ്ഞിരുന്നു. നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട്, തസവ്വജു അൽ വലു, സ്നേഹമുള്ള സ്ത്രീകളെ നിങ്ങൾ വിവാഹം ചെയ്യണം, അൽ വദൂദ്, അതുപോലെ സ്നേഹമുള്ള നന്നായി പ്രസവിക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ സമൂഹത്തിന് ഗുണമാണ്. മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഇവിടെ രാജ്യത്തിന്റെ സൃഷ്ടിക്ക്, അതിന്റെ പുരോഗതിക്ക് ഇവിടെ മനുഷ്യർ വേണം. അതിനെതിരെ ആരെന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെയൊക്കെ അവസ്ഥ അത് നേരെ തിരിച്ചു കിട്ടും അവസാനം. മറ്റും തന്നെ ജെൻഡർ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് ആണാണോ പെണ്ണാണോ തിരിച്ചറിയാൻ പറ്റുക. അത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ വിദ്യാലയങ്ങളിലൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ പാശ്ചാത്യരത് തള്ളി അവർ ചെയ്തു നോക്കി ആകെ പരാജയപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ലേബർ റൂമിൽ പോയാൽ നമ്മൾ കുട്ടീൻ്റെ ലിംഗം നോക്കിയിട്ടല്ല ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ പറയാം, ആദ്യം അതല്ലേ പറയാം. പക്ഷെ അത് പറയാൻ പറ്റില്ല. അവർ പറയണേ കുട്ടി വലുതായിട്ട് കുട്ടി പറഞ്ഞു ഞാൻ ആണാണോ പെണ്ണാണോ. എന്തൊക്കെ തലതിരിഞ്ഞ കാട് കയറി ചിന്തയിലായിരുന്നു. ഇപ്പതാ പുതിയ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു, അമേരിക്കയിൽ രണ്ട് രണ്ട് വിഭാഗമേ ഉള്ളൂ, ആണ് പെണ്ണ്, മറ്റതൊന്നും ഇവിടെ കൊണ്ടുവരാൻ പറ്റൂല. അവരൊക്കെ അത് ഒഴിവാക്കുകയാണ്. പക്ഷെ അതാണ് അവരൊക്കെ ഒന്ന് നോക്കി അവസാനം ഒന്നിനും പറ്റൂല കണ്ട് തിരിച്ചിങ്ങനെ നടക്കുമ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ആ പഴയതിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഞാൻ പറഞ്ഞ അള്ളാഹുവിന്റെ ദീന്, അവന്റെ ദീൻ ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം എന്ന് പറഞ്ഞില്ലേ, ശുദ്ധ ഖുർആൻ ഏറ്റവും നല്ലതിലേക്കാ വഴി കാണിക്കുന്നത്. ഇസ്ലാം പറയുന്ന ഓരോന്നും അത് മാത്രമേ മനുഷ്യന് ഗുണമുള്ളൂ. ഇവിടെയും പരലോകത്തിലും, പരലോകത്തിന്റെ വിഷയമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പൊ ഇവിടെ നമ്മൾ ഈ കലണ്ടർ മാറുമ്പോ, അപ്പൊ കലണ്ടർ ഡിസംബർ കഴിഞ്ഞാൽ കലണ്ടർ മാറും, കുറേ കാര്യങ്ങൾ ചിന്തിക്കുക. അത് ആഘോഷിച്ച് ഉല്ലസിക്കാനുള്ളല്ല, മറിച്ച് സത്യവിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം പേടിയാണ് ഉണ്ടായത്. കലണ്ടർ മാറുമ്പോൾ കലണ്ടറിനെ പറ്റി ഓർമ്മ ഒരു കാര്യം കൂടിയും പറയാം. കലണ്ടർ നമ്മളെ വീട്ടിലൊക്കെ ഒരുപാടുണ്ട്. ഒരു റൂമിൽ ഒരു കലണ്ടർ, മറ്റേ റൂമിൽ വേറൊന്ന്. ആ കലണ്ടർ പോലും നമ്മൾ ശ്രദ്ധിക്കണം.
അത് പലരും വെറുതെ കൊടുക്കും കലണ്ടർ. എന്തിനാ വെച്ചാൽ ഓലെ കമ്പനീൻ്റെ പരസ്യമായിട്ട്. അപ്പൊ ചിലർ അത് വെറുതെ കിട്ടിയാൽ അത് തൂക്കിയിടും. അത് ചില ബാങ്കിന്റെ പരസ്യമായിരിക്കും. പലിശ സ്ഥാപനത്തിന്റെ കലണ്ടർ നമ്മളിവിടെ തൂക്കിയിടാൻ പറ്റില്ല. നമ്മുടെ നിലപാടൊക്കെ ഇവിടെ രേഖപ്പെടുത്തപ്പെടും, ശ്രദ്ധിക്കണം. നമ്മുടെ പലിശന്റെ പരസ്യത്തിനപ്പം നമ്മൾ ഉപയോഗിക്കണ്ടേ? അങ്ങനെ വേണ്ടത്. വേറെ ചില കലണ്ടറിൽ കാണാം, അതിൽ കുറെ ഇന്ന രാഹു, മറ്റേ ഗുളിക, മറ്റേ അത്, മറ്റേ എന്താ പറയുക, നഹ്സ് രേഖപ്പെടുത്തുക, അവലക്ഷണം, ദുശകുനം, ഇങ്ങനെ എന്തെല്ലാം ഉണ്ടാവും കലണ്ടറുകൾ എന്നറിയാം. അതൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ ഇസ്ലാം എതിർത്ത ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന വിഷയങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മളൊന്നും ആലോചിക്കാം. നമുക്ക് ഇത്തരം വിഷയത്തിലൊന്നും ശ്രദ്ധ ഉണ്ടാവില്ല. ദുനിയാവിന്റെ വിഷയത്തിലൊക്കെയാണ് ശ്രദ്ധ. ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദീനനുസരിച്ച് ജനിച്ചത് മുതൽ മരിക്കണ വരെ അള്ളാഹിന്റെ ദീന് നോക്കി ജീവിക്കേണ്ട ആൾക്കാരാണ്. അതല്ലെങ്കിൽ പ്രശ്നമാവുന്ന പറയുന്നു. അല്ലെങ്കിൽ പ്രശ്നം എല്ലാം ചോദിക്കപ്പെടും, എല്ലാ വിഷയം ചോദ്യം ചെയ്യപ്പെടും. നമുക്കെതിരെ അനേകം സാക്ഷികൾ രംഗത്ത് വരും. അതുകൊണ്ട് നമ്മുടെ ഓരോ കർമ്മങ്ങളും നമ്മുടെ സംസാരങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ അള്ളാഹിന്റെ ദീനിനൊപ്പിച്ചാണോ എന്ന് ശരിക്കും നോക്കുന്ന വേണം. അതിനാണ് നമ്മളവിടെ അള്ളങ്ങോട്ട് പറഞ്ഞയച്ചത്. അത് നബി സ്വർഗത്തിലായിരുന്നല്ലോ, നമ്മൾ ഇങ്ങോട്ട് വിട്ടതെന്തിനാ? നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ള പറഞ്ഞത് നോക്കണുണ്ടോ ഇല്ലയോ നോക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് സുഖമായ ജീവിതം അവിടെ കിട്ടും. ഇവിടെ ഈ പരീക്ഷണത്തിൽ ജയിക്കണം, അത്രയേ ഉള്ളൂ. അത് ശ്രദ്ധിക്കണവർക്ക് ഒരു പ്രശ്നമില്ല. ആ ശ്രദ്ധിക്കുന്നവരുടെ ഭരണഘടനയാണ് ഈ ഖുർആനും സുന്നത്തും എന്ന് പറയുന്നത്. അത് മാത്രം ഞാൻ നോക്കലില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. എന്നാണ് നമ്മളെ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നൊരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യണം. നമ്മുടെ അമലുകൾ നിരന്തരമായി ഉയർത്തപ്പെടുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം, സാക്ഷികളെ പറ്റി പറഞ്ഞു, എഴുതി വെക്കുന്നൊക്കെ പറഞ്ഞല്ലോ. ആ കൂടെ നമ്മൾ ചെയ്തത് അപ്പം തന്നെ ഇങ്ങനെ അവിടെ റിസൾട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോന്നും. നമുക്കൊരു വർഷം മാറുമ്പോൾ നമുക്കൊരു പ്രത്യേകതയൊന്നുമില്ല, ഒന്നുമില്ല. നമ്മൾ നോക്കേണ്ട ഓരോ നമ്മുടെ അമലെന്താ, ഇന്ന് ഓരോ ദിവസം വൈകുന്നേരം ആകുമ്പോൾ ഇന്നിപ്പോൾ എന്താണ് എനിക്ക് നാളേക്ക് വേണ്ടിയുള്ളത് എന്നുള്ള ചിന്തയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുർഫുൽ അമൽ, അമലുകൾ ഉയർത്തും, എല്ലാ കൊല്ലും ഉയർത്തുന്നു, എല്ലാ കൊല്ലവും ഉയർത്തും. അത് ശഅബാനിലാണ് ഉയർത്തുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾക്ക് ശരിക്കുള്ള നമ്മുടെ വർഷം എന്ന് പറയുന്നത് ഇപ്പൊ ഈ രൂപത്തിൽ ഇംഗ്ലീഷ് വർഷം അല്ല, ശരിക്കും ഹിജ്റ വർഷമാണ്. അപ്പൊ കൊല്ലത്തിലൊരിക്കൽ നമ്മുടെ അമലുകൾ വരുന്നത് ശഅബാനിലാണ്. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ജനങ്ങൾ അശ്രദ്ധയിലാവും. കാരണം അത് പിന്നെ പവിത്ര മാസത്തിന്റെ ഇടയിലുള്ളൊരു മാസമാണല്ലോ, അതുകൊണ്ട് ജനങ്ങൾ കാര്യമായി ശ്രദ്ധിക്കൂല. അപ്പൊ അപ്പം ശ്രദ്ധിക്കണതിന് പ്രാധാന്യമുണ്ട്. മറ്റൊന്ന്, അമലുകൾ ഒരു വർഷത്തിന്റെ അമലുകൾ ഉയർത്തുന്നത് അന്നാണ്. അപ്പം നമ്മുടെ അമലുകളൊക്കെ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. തിന്മനെ മറികടന്ന നന്മകൾ ഉണ്ടാവണം. തിന്മകൾ വരാൻ ശ്രദ്ധിക്കണം, എന്നാലും തിന്മകൾ വരും, പക്ഷെ അതിനെ മറികടക്കണം നന്മകൾ, അല്ലെങ്കിൽ അത് പ്രശ്നമാവും. ഈ കൊല്ലത്തിൽ മാത്രമല്ല, ആഴ്ചയിൽ എല്ലാ ആഴ്ചയും 2 വട്ടം ഉയർത്തും. അത് നബി തിരുമേനി പറഞ്ഞത് അത് തിങ്കളാഴ്ച ഉയർത്തും നമ്മുടെ അമലുകളെ, വ്യാഴാഴ്ച ഉയർത്തും. അതുകൊണ്ടാണ് നബി അന്ന് നോമ്പെടുത്തിരുന്നത്. അപ്പൊ അവരൊക്കെ ശ്രദ്ധയാണ്. അതിങ്ങനെ മറ്റുള്ളവരൊക്കെ ഇവരങ്ങൾ ശ്രദ്ധിക്കും. അമലുകൾ ഇന്നത്തെ അമൽ ഈ ആഴ്ചയിൽ 2 ദിവസം പ്രത്യേകം ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് അന്നൊരു നല്ല അമലിൽ എൻ്റെ അമലുകൾ ഉയരണം. അതുകൊണ്ടാണ് നോമ്പ് സുന്നത്തായതെന്ന് പറയുന്നത്. പിന്നെ നിത്യവും ഉയർത്തപ്പെടുന്നത് പറയുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നേരം വെളുത്തിട്ടോ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടോ വൈകുന്നേരം ഉയർത്തും. പിന്നെ രാത്രി ചെയ്യണ നേരം വെളുക്കുമ്പോൾ ഉയർത്തും. അതിനായിട്ട് പ്രത്യേക മലക്കുകളെ പറ്റിയൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നോക്കിയാൽ നമുക്ക് തിന്മ ചെയ്യുന്നതിനെ പറ്റി പിന്നെ ആലോചിക്കാൻ കഴിയില്ല ശരിക്കും. ഇങ്ങനെയുള്ള നിരീക്ഷകരും അതുപോലെ നമ്മളെ അമലുകൾ ഓരോ ദിവസവും ഇങ്ങനെ ഉയർത്തുക എന്ന് പറയുന്നത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ആലോചിക്കും, ഇന്നിപ്പോൾ ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങൾ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്യാണ്ട്. ഒന്നുമില്ലേ, തക്കുഫ് എനിക്ക് ഷെറക്കാം, നിന്റെ ഷെറ് നീ തടുക്കുക. നന്മ ചെയ്യാൻ കഴിയൂലെങ്കിലേ വേറെ ആൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയില്ല, ഞാൻ എന്ത് ചെയ്യേണ്ടത് ചോദിച്ചു വന്നാൽ എൻ്റെ ഷെറ് വേറെ ആൾക്കില്ലാതൊക്കെ നോക്കുന്നത്. അപ്പൊ നന്മകൾ നമുക്ക് കുറേ ഉണ്ട്. 5 നേരത്തെ നിസ്കാരങ്ങളുണ്ട്, അതിൻ്റെ ഇടയിലുള്ള ദിക്റുകളുണ്ട്, വേറുള്ള സൽക്കർമ്മം മറ്റൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. അതിനും പുറമെ കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും ചെയ്യാൻ അവനവന് കഴിയണനുസരിച്ച് ചെയ്യുക. തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക, തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ഓരോ ദിവസവും നമ്മളിങ്ങനെ കണക്കെടുപ്പ് നടത്തുകയാണെങ്കിലോ അതിൽ നമുക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ള പറയുന്നു. ഏതായാലും പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു വചനം, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കുക. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി എന്താ ചെയ്തത് അത് നോക്കട്ടെ. അതാണ് നമ്മൾ നോക്കേണ്ടത്. നാളേക്ക് വേണ്ടി എനിക്ക് പരലോകത്ത് ഗുണമുള്ള കാര്യം ഏതാണ് അത് നോക്കുക. പിന്നെയും വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം എന്ന് വീണ്ടും അള്ളാഹ് പറയും. ഇന്നല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റിയൊക്കെ അള്ളാഹു വളരെ സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു.
എന്നാണ് ഇവിടെ പറഞ്ഞത്. എപ്പോഴും നാളേക്ക് വേണ്ടി എന്ത് എന്ത് എന്നുള്ള ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. ആ നേരമാകുമ്പോൾ നമുക്ക് ആഭാസങ്ങളും വേണ്ടാത്തതും അതുപോലെ മറ്റതിൻ്റെ പിന്നാലെ ദീന് പഠിക്കാതെ ഒന്നും ചെയ്യാതെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമില്ലാതെ വേറെ പലതിൻ്റെയും പിന്നിൽ പോകുമ്പം എല്ലാ നിലക്കും ഖേദമായി വരാതിരിക്കാനാണ് ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിശുദ്ധ ഖുർആൻ അടിക്കടി അതുപോലെ നബിയുടെ ഹദീസുകൾ നമ്മെ നിരന്തരമായി അറിയിക്കുന്നത് നമ്മൾ അത് ശ്രദ്ധിക്കുക എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരു രണ്ട് കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു നല്ല വാരികയെ പറ്റി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇപ്പോൾ വായന മരിച്ചു പോണൊരു കാലമാണ്. അപ്പോൾ നമ്മുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണം നമുക്ക് എല്ലാ ദീനീ കാര്യങ്ങളായാലും ഒരു ആഴ്ചയിലൊന്ന് വളരെ കുറച്ച് പേര് ഒരു മണിക്കൂർ മതി വായിച്ചെടുക്കുക. നേർപഥം വാരിക എന്നാണ് അതിൻ്റെ പേര്. ഇപ്പം അതിന് വരി ചേരുന്ന സമയമാണ്. അപ്പോൾ നല്ലത് വായിക്കുക, നല്ലത് വായന. വായന വളരെ കുറവാണ്. നിങ്ങൾക്ക് വായിക്കാൻ സമയമില്ല അറിയും. ചിലരിതൊന്ന് വരിക്കാരനാണോ ചോദിക്കുമ്പോൾ പോലും പറയും എനിക്ക് സമയമല്ല സമയമല്ല. എന്നാൽ അയാൾ കുറേ വായിച്ചിട്ടുണ്ടാവും. അപ്പം മൊബൈലിൽ തന്നെ ഒരു ദിവസം എത്ര വായിച്ചിട്ടുണ്ടാവും. പക്ഷെ വായിക്കുന്നത് എന്ത്, ഇതൊക്കെ നിരീക്ഷിക്കപ്പെടുന്നുണ്ട് ഇവിടെ എന്നുള്ള നോക്കിയാണ്. അതല്ലേ പറയും ഇന്നസമ വൽ ബസറും, കണ്ടുകൊണ്ടാണ് നമ്മൾ വായിക്കണേ. അതുകൊണ്ട് പറയാം നമ്മുടെ ചെവി, നമ്മുടെ കണ്ണുകൾ, വൽഫ നമ്മുടെ ഹൃദയങ്ങൾ, കുല്ലുലായിക്കാനും അനുമസുലൊക്കെ ചോദിക്കപ്പെടുന്നതാണ്. നമ്മളെന്താ വായിക്കണത്? നല്ലതല്ലെങ്കിൽ അത് ചോദിക്കപ്പെടും. നല്ലത് വായിക്കണ അതിൻ്റെ കൂലി കിട്ടും. അപ്പൊ നല്ലതാണ് വിശുദ്ധ ഖുർആൻ, ഹദീസുകൾ. പിന്നെയോ നമ്മുടെ ഭാഷയിൽ ഈ രൂപത്തിൽ ഇസ്ലാമിനെ പറ്റി പരിചയപ്പെടുത്തുന്ന നല്ല നല്ല കാര്യങ്ങളുണ്ട്, അതൊക്കെ വായിക്കാം. കണ്ടാ പണ്ട് നെഹ്നു ഉമ്മത്തു ഇഖ്റ, സഹോദരങ്ങളെ നമ്മൾ ഇഖ്റന്റെ സമൂഹമാണെന്ന് പറയും. ഇഖ്റ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വഹി ഇഖ്റ എന്ന വായിക്കുക, വായിക്കുക. എന്താ എന്തെങ്കിലും വായിക്കാനല്ല പറയണേ. റബ്ബിനറിയാൻ, ദീനിനറിയാൻ, ഭക്തി കൂടാൻ പറ്റുന്ന അതിന് പര്യാപ്തമായ കാര്യങ്ങൾ, ഉപകാരപ്രദമായ വിവരം അത് ശേഖരിക്കാൻ. അതുകൊണ്ട് ഞാൻ പറയുന്നത് സാധാരണ ഒരു അതിന് അതിന് പൈസ എല്ലാം അറിയും ചിലർ കേട്ടോ. ചിലരൊക്കെ അനുഭവത്തിന്റെ അടിസ്ഥാനം പറയും പൈസ എല്ലാം 600 റുപ്യാണ് ഒരു കൊല്ലത്തിന്, ഓരോ ആഴ്ചയും കിട്ടും. വാസ്തവത്തിൽ പൈസ എല്ലാം അറിയണമല്ലോ. അപ്പം അന്ന് ബൈക്കിൽ 600 രൂപ പെട്രോൾ അടിച്ച് വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ വീട്ടുകളുടെ ഭക്ഷണം മന്തിയോ വേറെ പലതും വാങ്ങണമെങ്കിൽ ഒരു ദിവസം ഭക്ഷണം വേണ്ട വെച്ചാൽ മതിയോ? ആ ഭക്ഷണമൊക്കെ വേണ്ടാക്കണ്ട, അതൊരു ചെറിയൊരു കൊല്ലത്തിനാണിപ്പത്. വാസ്തവത്തിൽ നല്ലതിന് നമ്മൾ സഹകരിക്കണം, അത് പിന്നെ വായിച്ചിട്ട് വിജയിക്കണം, വിജയിപ്പിക്കണം. ഇത്തരം കാര്യങ്ങൾ സാന്ദർഭികമായിട്ട് നല്ല ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊന്നും നമുക്ക് പറഞ്ഞാൽ അതൊക്കെ വേറെ ആർക്കോ എന്ന രൂപത്തിലാവരുത്. ഇതൊക്കെയാണ് നമുക്കുള്ളത്. ദീനിനോട് അടുപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അതിന് പ്രവർത്തകരുണ്ടാകുമ്പോൾ നിങ്ങളും വായിക്കുക, കുടുംബത്തെയും വായിക്കുക. അവിടെ നല്ലൊരു ഇസ്ലാമിക വാരിക വരട്ടെ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വളരെ നല്ല നല്ല ലേഖനങ്ങൾ കൊണ്ട് അറിയപ്പെട്ട ഒന്നായതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ് നേർപഥം വാരികയെ പറ്റിയിട്ട്.
മറ്റൊരു കാര്യം നിങ്ങൾക്കറിയാം, നമ്മുടെ മൗലവി ഹാരിസ് ബിൻ സലീം അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാത്തുള്ള ആരും ഉണ്ടാവില്ല. അപ്പോൾ 4-5 ദിവസമായി ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, സുഖമില്ലാതെ. അപ്പോൾ അദ്ദേഹത്തിന് എത്രയും ശിഫയാകാൻ വേണ്ടിയിട്ട്, രോഗശമനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അള്ളാഹു അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മളെല്ലാം രോഗികളായ ആൾക്കാരുണ്ടാവും, കഷ്ടപ്പെടുന്നവരുണ്ടാവും, പ്രതിസന്ധികളുള്ളവരും. അള്ളാഹു എല്ലാ പ്രശ്നങ്ങളും തീർത്ത് തരുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم اعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين. وصلى الله على محمد.